അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് റോഡിൽ കിടക്കുകയായിരുന്നു 19-കാരി. കാലൊടിഞ്ഞു.
അപകടത്തിൽ കാലൊടിഞ്ഞ് തൂങ്ങിക്കിടന്ന ചെറുപ്പക്കാരിനെ സജീരേട്ടൻ ചുമ്മാ ഒന്നുമല്ല, സ്വന്തം ഉടുമുണ്ട് വെച്ചിട്ട് അത് വെച്ചാണ് കെട്ടി സെറ്റ് ചെയ്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഈ മനസ്സെന്നൊക്കെ പറയുന്നത് അത് എല്ലാവരും അംഗീകരിച്ചു കൊടുത്തേ പറ്റുള്ളൂ. ആ വീഡിയോയ്ക്ക് വലിയ ലൈക്സോ വലിയ ഷെയറോ കമൻറ്റോ ഒന്നും കിട്ടത്തില്ല. കാരണം ഇങ്ങനെയുള്ള കാര്യമൊന്നും നമ്മളാർക്കും വലിയ വലിയ കാര്യമുള്ള കാര്യമൊന്നുമില്ല. ഈ പറയുന്ന ചിലപ്പോൾ ഞാനാണെങ്കിൽ പോലും ചിലപ്പോൾ മാറി നിന്നിരിക്കും, അല്ലെങ്കിൽ ഇപ്പം ഉള്ള കാര്യം പറയണമല്ലോ. അങ്ങനെ എന്നെപ്പോലെ ഈ ഇതുപോലെ ചിന്തിക്കുന്ന ആൾക്കാർ ഒത്തിരി പേരുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും എന്നെപ്പോലെയൊക്കെയുള്ള വലിയ മനസ്സൊന്നും ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ നല്ല ഇൻസ്പിറേഷനാണ് ഇത്തരം വീഡിയോകളൊക്കെ ഇടുന്ന 24-ന് നല്ല സന്തോഷമുണ്ട്. കാര്യം പറഞ്ഞാൽ ഈ ചില വണ്ടിയുടെ പുറകെയൊക്കെ 24 ഒക്കെ ഇടയ്ക്ക് പോകുന്ന കാണാം. അങ്ങനെയുള്ള ഉടായ്പൊക്കെ കാണിക്കുന്നത്, ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് കാണിക്കുന്നത് നല്ലതായിട്ട് തോന്നി. അതുകൊണ്ട് വന്ന.